Hi guys,
Hi guys, lovely കപ്പിൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ,
ഇന്നത്തെ വീഡിയോ ക്വസ്റ്റ്യൻ ആൻസർ. കുറച്ചുപേര് നമ്മുടെ കുറച്ച് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, പറയാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്.
അതായത് അതിന്റെ ആൻസർ പറയാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ചോദ്യം തുടങ്ങാം.
അപ്പോ തുടങ്ങാം. നിങ്ങളുടെ രണ്ടുപേരുടെയും വീട് എവിടാണ്? എൻ്റെ വീട് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. എൻ്റെ വീട് Kollam Karunagappally. Karunagappally. Okay, note the point.
രണ്ടുപേരുടെ ഒറിജിനൽ നെയിം കണ്ണാപ്പിയുടെ കണ്ണനെന്ന് തന്നെയാണ്.
Name Kannan തന്നെ.
പിന്നെ ഞാൻ കണ്ണാപ്പി എന്ന് വിളിക്കുന്നത്. എൻ്റെത് സംഗീത എന്നാണ്. പക്ഷെ ആർക്കും അങ്ങനെ അറിയത്തൊന്നുമില്ല. ആ പേര് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ചിന്നാപ്പി എന്ന് വിളിക്കുന്നത്.
ചിന്നു പറഞ്ഞ വീട്ടിൽ വിളിക്കുന്ന പേരാ.
വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണോ ചിന്നാപ്പിയുടെ ക്യാരക്ടർ?
വീഡിയോ കാണുന്ന പോലെ തന്നെ യാതൊരു സംശയം വേണ്ട, ആ ക്യാരക്ടറിലാണ് ഇപ്പോഴും എല്ലാം ഇങ്ങനെ വീട്ടിലിങ്ങനെ തന്നെ.
രണ്ടുപേരുടെയും വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ,
എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, ചേച്ചി, ചേട്ടൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്, ഒരു കുഞ്ഞു വാവയുണ്ട്.
എൻ്റെ വീട്ടിൽ ഞാനുണ്ട്, ചിന്നാപ്പിയുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടത്തിയുണ്ട്, പിന്നെ ഞങ്ങളുടെ കുഞ്ഞാപ്പിയുണ്ട്.
പിന്നെ അടുത്തൊരു കുഞ്ഞും കൂടെ വരുന്നു. അതിൻ്റെ ഡെലിവറിയാണ് നെക്സ്റ്റ് മന്ത്.
വരുന്നുണ്ട്. ചേട്ടത്തി പ്രഗ്നന്റ് ആണ്. അപ്പൊ എൻ്റെ ഒരാളും കൂടി വരുന്ന കിടപ്പുണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നീനു സുജിത്ത് എന്ന് പറഞ്ഞ് നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഉണ്ടോന്ന്. ഇപ്പം പ്ലാനിങ് ഇല്ല.
ഇപ്പൊ പ്ലാനിങ് ഇല്ല.
കാരണം കുഞ്ഞിന് ഒരു 1.5 വയസ്സാവുന്നതല്ലേ ഉള്ളൂ. അവനൊരു 3 വയസ്സൊക്കെ ആയി അംഗനവാടിയിലൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ ആലോചിക്കാം.
ആലോചിക്കാം.
വേണമെങ്കിൽ. നിങ്ങളുടെ ജോബ് എന്താണ്? എനിക്ക് പ്രത്യേകിച്ച് ജോബൊന്നുമില്ല. ഞാൻ വീട്ടിൽ വീട്ടുജോലി നോക്കിയ ഈച്ചേനെ അടിച്ചിരിക്കുന്നു.
ഹൗസ് വൈഫ്.
കണ്ണാപ്പിയുടെ
ഞാൻ പിന്നെ ഇപ്പൊ ഒരു സ്പെയർ പാർട്സ് ഷോപ്പിൽ നിൽക്കുകയാണ്.
കണ്ണാപ്പിള്ളല്ലേ?
കരുനാഗപ്പള്ളി തന്നെ സ്പെയർ പാർട്സ് ഷോപ്പിൽ
കുഞ്ഞിനെ എന്നാണ് അംഗനവാടിയിൽ വിടുന്നത്? നമ്മൾ കുഞ്ഞിനെ അംഗനവാടിയിൽ വിടുന്നത് 3 വയസ്സാവേണ്ട. ഇപ്പൊ അവന് 1.5 വയസ്സല്ലേ ആവുന്നുള്ളൂ. അപ്പൊ 3 വയസ്സൊക്കെ ആവുമ്പോ വിടും. അപ്പൊ കൊണ്ട് വിടും.
വിടും.
എന്ത് വരെ പഠിച്ചു കണ്ണാപ്പി? പറയൂ.
ഞാൻ 10, അത് കഴിഞ്ഞ് പ്ലസ് ടു പൊട്ടി. പ്ലസ് ടു പൊട്ടി കഴിഞ്ഞ് പിന്നെ ITIക്ക് പോയി.
ഞാൻ വിളിച്ചു പറയണം
ITIക്ക് പോയി പിന്നെ അതിന്റെ ജോബ് പൊട്ടി എങ്ങനെ കയറി കയറി പോയി. മെക്കാനിക് സൈഡായിരുന്നു. പിന്നെ ഇപ്പൊ സ്പെയർ പാർട്സ് സൈഡായി. സ്വാഭാവികം.
ഞാനാണെങ്കിൽ +2 കഴിഞ്ഞ് റീറ്റെയിൽ മാനേജ്മെന്റ് പഠിക്കാൻ പോയി. പിന്നെ അല്ല സോറി, +2 കഴിഞ്ഞിട്ട് ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ പോയി. അത് കഴിഞ്ഞ് റീറ്റെയിൽ മാനേജ്മെന്റ് പഠിക്കാൻ പോയി. അതെന്ന് പറയുമ്പോൾ നമ്മുടെ സെയിൽസിൽ അതിൻ്റെ മാനേജർ പോസ്റ്റിംഗ് ആയിട്ടുള്ളതാണ് പഠിക്കാൻ പോയത്. അത് കുറച്ച് നാളും വർക്ക് ചെയ്ത് മാനേജറായിട്ട്. പിന്നെ ഇപ്പം ജോലിയൊന്നുമില്ല. പിന്നെ ചോദിച്ചാൽ ചേച്ചിയുടെ വീട്ടിൽ പോകാറില്ലേന്ന്. പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ചേട്ടൻ വീട്ടിൽ കൊണ്ടാക്കുന്നില്ലല്ലോ, അതുകൊണ്ട് പോകുന്നില്ല. പിന്നെ അടുത്ത ചോദിച്ചിരിക്കുന്ന അനു സുജിത്ത്, ചേച്ചിയുടെ വീട് എവിടാണ്? അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
വീട് എവിടാ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്,
പിന്നെ ചേട്ടന്റെ വീട് എവിടാണ്? അതും പറഞ്ഞിട്ടുണ്ട്.
അതും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ചേച്ചിക്ക് എത്ര ഏജ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. എനിക്ക് 24 കഴിഞ്ഞിരിക്കുന്നു.
24 കഴിഞ്ഞിരിക്കുന്നു.
ചേട്ടൻ എന്താണ് ജോബ്? ചേട്ടാ ഒന്നും കൂടെ ജോബ് പറ.
എന്റെ ജോബ് ഞാൻ പറഞ്ഞിരിക്കുകയാണ്, സ്പെയർ പാർട്സ് ഷോപ്പിൽ നിൽക്കുകയാണ്. ഓക്കെ,
ചേച്ചി ജോബ് എന്തെങ്കിലും നോക്കുന്നുണ്ട്? ആ നോക്കുന്നുണ്ട് കുഞ്ഞാപ്പി.
നോക്കുന്നുണ്ട്.
കുറച്ചും കൂടി 2-3 മാസം കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് വേണം ജോലിക്ക് പോവാനായിട്ട്.
പിന്നെ അടുത്തത് അത്രയേ ഉള്ളൂ. ആ ചേച്ചിയുടെ ഏജ് എത്രയാണ്? അത് ഞങ്ങൾ പറഞ്ഞ്
24 പറഞ്ഞ്.
അപ്പൊ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്.
ഇത്രയൊക്കെ ഉള്ളു question. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വരുന്നതാണ്.
Okay, By.
okay, bye.